Hello guys, welcome back to my YouTube channel. അപ്പൊ നമ്മൾ ഇന്ന് കുറച്ച് ദിവസങ്ങളായിട്ട് കേൾക്കുന്നതാണ് ജസ്ന സലീമിന്റെ ഒരു വൈറൽ വീഡിയോ. എന്തായാലും നമുക്കതൊന്ന് കണ്ടിട്ട് വരാം അല്ലെ.
ഒന്ന് നോക്ക്, ഇത് റീസെന്റ് ഇപ്പൊ കണ്ണനെ കാണാൻ പോയപ്പോ എടുത്ത ഫോട്ടോ. എന്നിട്ട് റോഡിൽ നിന്ന് കാണിച്ചു.
മതസ്പർദ്ധ പരത്തുന്നു എന്ന് പറഞ്ഞിട്ട് ജസ്ന സലീമിനെതിരെ ഇപ്പൊ കേസൊക്കെ വന്നിട്ടുണ്ട്. എന്നാൽ ഈ ഒരു കേസൊക്കെ നടക്കുന്ന ഈ ഒരു സമയത്ത് തന്നെ അവര് നമ്മുടെ ഹിന്ദുക്കളെയും അല്ലെങ്കിൽ മുസ്ലിംസിനെയൊക്കെ എന്നാ ഒന്ന് കാണട്ടെ എന്ന രീതിയിൽ തന്നെയാണ് ഇപ്പൊ പുറത്ത് വരുന്ന വീഡിയോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. എന്തായാലും നമ്മളൊരു ദേവാലയങ്ങളിൽ പോകുന്നത്, ഇപ്പൊ പള്ളി ആയിക്കോട്ടെ അല്ലെങ്കിൽ അമ്പലങ്ങളായിക്കോട്ടെ, എവിടെയായാലും നമ്മുടെ ഉള്ളിലൊരു വിശ്വാസമുണ്ട് അല്ലെങ്കിൽ ഭക്തിയുണ്ട്. അത് നമ്മൾ ആരെയും കാണിക്കാനോ അല്ലെങ്കിൽ ഇതേപോലെയുള്ള ഒരു പരിപാടി കാണിക്കുക, ഒരു ഷോ കാണിക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കാറില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. കാരണം ഈ ഒരു ജസ്ന സലീം കാണിക്കുന്നത് ഒരു ഷോ തന്നെയാണ്, അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ഒരു കോപ്രായങ്ങളാണ് കാണിക്കുന്നത്. അത് മറ്റുള്ളവരിലേക്ക് ഇറിറ്റേഷൻ ഉണ്ടാവുന്ന രീതിയിലാണ് അവരുടെ ഈ ഒരു ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് അടുത്ത വീഡിയോസിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ തന്നെ ഓരോ പ്രതികരണവുമായി എത്തിയിട്ടുണ്ട്. എന്നെ ആരും വിലങ്ങഴിച്ച് കൊണ്ടുപോയിട്ടില്ല, അല്ലെ വിലങ്ങണിയിച്ചിട്ടില്ല, ഞാൻ ഇവിടെ തന്നെയുണ്ട്, ഞാൻ ഇവിടെ തന്നെയുണ്ട്, എന്നെ ആരും വിലങ്ങിട്ട് കൊണ്ടുപോയിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ ഒളിവിലല്ല എന്നൊക്കെയുള്ള രീതിയിലാണ് അവർ അടുത്ത വീഡിയോ ഇട്ടിരിക്കുന്നത്. നമുക്കതൊന്ന് കണ്ടു നോക്കാം അല്ലെ.
കൊണ്ടുപോയിന്നും ഞാനിപ്പോ ജയിലിലാണെന്നും ജയിലിൽ കുത്തിരുന്ന് ചിത്രം വരയ്ക്കുകയാണെന്നൊക്കെ പറഞ്ഞ് കുറച്ച് ആൾക്കാരുടെ വീഡിയോസ് ഞാൻ കണ്ടു. അപ്പോ ഞാൻ കരുതി ഞാൻ ഒളിവിലാണ് പോലും, അങ്ങനത്തെ കുറച്ച് വീഡിയോസ് ഞാൻ കണ്ടു. അപ്പോ എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളത് എന്താണെന്നറിയോ? ഈ വ്യാജ പ്രചരണം നടത്തിയിട്ട് അതിൽ നിന്ന് കിട്ടുന്ന
വ്യാജമായിട്ടുള്ള വാർത്തകൾ പ്രചരിപ്പിക്കുകയാണെന്നുള്ള രീതിയിലാണ് ജസ്ന സലിം ഇപ്പൊ അവകാശപ്പെടുന്നത്. എന്ത് ഒരു മതത്തെയോ അല്ലെങ്കിൽ മതസംഘടനയോ നമ്മൾ ഒരിക്കലും കുറ്റം പറയുന്നില്ല. ഒരാളൊരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അയാളെ മാത്രമാണ് നമ്മൾ പറയുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ ഒരിക്കലും മറ്റുള്ളവരെ അതിനകത്ത് ഉൾപ്പെടുത്തുന്നില്ല എന്ന് തന്നെ ഞാൻ എടുത്തു പറയുകയാണ്. കാരണം ചിലർക്കെങ്കിലും അതൊരു ബുദ്ധിമുട്ട് തോന്നാൻ ചാൻസ് ഉണ്ട്. കാരണം നമ്മുടെ കൂട്ടത്തിൽ ഒരാൾ ഒരു കാര്യം ചെയ്യുമ്പോൾ എല്ലാവരെയും കൂട്ടി പറയും. ഇപ്പൊ ഒരു പെൺകുട്ടി ഒരു കാര്യം ചെയ്താൽ പെണ്ണുങ്ങളെല്ലാം ഇങ്ങനെയാണ് എന്ന് പറയുന്ന ആ ഒരു അവസ്ഥയുണ്ടല്ലോ, അങ്ങനെ ഒരു അവസ്ഥയിലേക്കാണ് ഈ ഒരു പ്രശ്നം പോകുന്നത്. അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമന്റ് ആയിട്ട് അറിയിക്കുക. എന്തായാലും ജസ്ന സലീം എന്ന് പറയുന്ന ആ ഒരു വ്യക്തി അവരുടെ ആ ഒരു വിശ്വാസം അല്ലെങ്കിൽ അതൊക്കെ അവരുള്ളിൽ ഒതുക്കണം എന്നൊന്നും അല്ല ഞാൻ പറയുന്നത്. അവർ ചെയ്യുന്ന കാര്യം അവരവർക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം ഇങ്ങനെയുള്ള പ്രവർത്തികൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെയുള്ള പോസ്റ്റുകൾ ചെയ്യുന്നത്. അതിലൂടെ അവർക്ക് വരുമാനം ഉണ്ടായിരിക്കാം. വരുമാനം വരുന്നതിനനുസരിച്ച് അഹങ്കാരം കൂടാൻ പാടില്ല എന്ന് തന്നെയാണ്. അല്ലെങ്കിൽ മറ്റുള്ളവരൊന്നുമല്ല എന്നുള്ള ആ ഒരു ചിന്താഗതി ഉണ്ടല്ലോ, അത് തെറ്റായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്, അല്ലെങ്കിൽ ഉള്ള കാര്യം തന്നെയാണ്.
ഇവർ ഈ ചെയ്യുന്നത് മറ്റുള്ളവർക്ക് ഒരു ഇറിറ്റേഷൻ ഉണ്ടാവുന്ന രീതിയിലാണ്. അവരുടെ മതത്തിലുള്ളവർക്കും മറ്റ് ഹിന്ദുക്കൾക്കായാൽ പോലും ഈ ഒരു പ്രവർത്തികളിൽ നിന്നും ഒരു ഇറിറ്റേഷൻ ഉണ്ടാവുന്നുണ്ട് എന്നുള്ളത് അവർ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. നമ്മളൊരു വിശ്വാസം എന്ന് പറയുന്നത് അത് ഏത് മതത്തിലായിക്കോട്ടെ, നമ്മളൊക്കെ അല്ലെങ്കിൽ ഞാൻ പള്ളിയിലും അല്ലെങ്കിൽ മുസ്ലിം പള്ളിയിൽ നമുക്ക് പോവാൻ കഴിയില്ല എന്നുള്ളതൊരു സത്യമാണ്. എങ്കിലും നമ്മൾ ക്രിസ്ത്യൻ പള്ളികളിലും അല്ലെങ്കിൽ അമ്പലങ്ങളിലും ഒക്കെ പോകുന്നുണ്ട്. നമ്മൾ ഒരിക്കലും അത് ഇങ്ങനെയുള്ള സോഷ്യൽ മീഡിയകളിലൂടെ പ്രദർശിപ്പിക്കാറില്ല എന്നുള്ളതാണ് സത്യം. നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു വികാരം അല്ലെങ്കിൽ നമ്മുടെ ഒരു വിശ്വാസം എന്നുള്ളത് നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. അത് നമ്മൾ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യം ഇവിടെ വരുന്നില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളിലേക്ക് പോകുന്നില്ല. അല്ലെങ്കിൽ നമ്മൾ ഒതുങ്ങി ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഒരു റൂമിന് അടച്ച് ഇരിക്കുക എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ മറ്റുള്ളവരിലേക്ക് ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കാത്ത രീതിയിൽ നമ്മൾ മുന്നോട്ട് പോവുക എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ജസ്‌ന സലിം ചെയ്തിട്ടുള്ള ഒരു കാര്യം അവരുടെ മതത്തിലുള്ളവർക്കും ഒരു ഇറിറ്റേഷൻ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത് അവർ മനസ്സിലാക്കിയിട്ടും എന്നാൽ അവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവട്ടെ അല്ലെങ്കിൽ അവർ പ്രശ്നങ്ങൾ ഉണ്ടാക്കട്ടെ എന്നുള്ള ഒരു ഭാവത്തിലാണ് അവർ മുന്നോട്ട് വരുന്നത്. ഇവർ ഈ ചെയ്യുന്ന ഒരു വിശ്വാസം എന്ന് പറഞ്ഞ പേരിൽ ചെയ്യുന്നത് നമുക്കും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത് അവർ മനസ്സിലാക്കുന്നില്ല. ഇതൊരു പേക്കൂത്തായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിന് എന്താണ് അഭിപ്രായം എന്നുള്ളത് നിങ്ങൾ കമന്റ് ആയിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.